ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നത് എനിക്ക് അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ജോയ്സ് വളരെ ശക്തമായ ധീരമായ നേതൃത്വം ഇവിടെ കൊടുത്തു. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു 8 പഞ്ചായത്തിലും ഇല്ല, പക്ഷെ അയർക്കുന്നത്ത് വന്നു. അഭിനന്ദിക്കേണ്ട കാര്യമാണ്. നല്ലൊരു കൈയടിയോടി ജോയ്സിനെ അഭിനന്ദിക്കണം. കാരണം നമുക്കിപ്പം OC ആശ്രയ, ഉമ്മൻചാണ്ടി ആശ്രയ ആ പദ്ധതി നമ്മൾ ഈ ജില്ല, ഈ നമ്മുടെ മണ്ഡലം മുഴുവൻ വ്യാപിക്കുന്നു. നാളുകളിൽ സംസ്ഥാനത്ത് വ്യാപിക്കും, പറ്റുമെങ്കിൽ ദേശീയ തലത്തിലും വേണമെങ്കിൽ വ്യാപിക്കും. അത്രയ്ക്ക് നല്ല പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. എനിക്ക് സന്തോഷമുണ്ട്. നമുക്ക് 8 വീടുകൾ 8 പഞ്ചായത്തുകൾക്കായി ആദ്യത്തെ ഘട്ടത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. ആദ്യത്തെ 2 വീടിന്റെ തറക്കല്ലിടൽ, ഒന്ന് മീനടം, മറ്റേത് പാമ്പാടി, ഈ വരുന്ന 14 നടക്കും. അടുത്തത് അയർക്കുന്നമാണ്. അടുത്തത് അയർക്കുന്നത്തിന്റെ ഒരു വീട് ജോയ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, നമ്മുടെ കോർഡിനേറ്റേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തറക്കല്ലിട്ട് വീടുകൾ കൊടുക്കുന്നു. ഒപ്പം എനിക്ക് പറയാൻ മറ്റൊരു കാര്യമുള്ളത്, ഉമ്മൻചാണ്ടി വിദ്യാജ്യോതി പദ്ധതി ഈ മാസം 12-ാം തീയതി രാവിലെ 11 മണിക്ക് ലാക്കാട്ടൂർ NSS സ്കൂളില് MLAയുടെ ഈ പദ്ധതി എന്ന നിലയ്ക്ക്, ഇനിഷ്യേറ്റീവ് എന്ന നിലയ്ക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുക. അതെന്തിനാണെന്നറിയാവോ? നമ്മുടെ കുട്ടികൾ, പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നുള്ള കുട്ടികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുവാൻ, അവരെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ മക്കൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് മണ്ഡലം മുഴുവനുള്ള പദ്ധതിയാണ്. നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിലേക്ക് ഇവർ വരും. അതിൽ പങ്കാളിയായി തീർന്നാൽ തീർച്ചയായിട്ടും അവർക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോകാനുള്ള അവസരം ലഭിക്കും. അങ്ങനെ നിരവധി പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി. പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല, ഇവിടെ ജോയ്സിന്റെ നേതൃത്വത്തിൽ മറ്റൊരു കാര്യം ഇവിടെ സാധിച്ചിരിക്കും. 20 സെന്റ് നമ്മുടെ എത്ര സ്ഥലം അത്? നമ്മുടെ ലൈബ്രറിയുടെ സ്ഥലം എത്രയാ? അപ്പൊ വ്യക്തിയുടെ സ്ഥലം നമുക്ക് വിട്ടു തന്നിട്ടുണ്ട് അയർക്കുന്നത്ത്. അവിടെ നമുക്ക് ടർഫോ അതല്ലെങ്കിൽ ബാഡ്മിന്റൺ കോർട്ടാണ് ഉദ്ദേശിച്ചത്. എന്താണെന്ന് വെച്ചാൽ അത് പണിയാനുള്ള സാഹചര്യമുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിൽ 30 ലക്ഷം രൂപ ഒരു കുളത്തിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അത് സ്വിമ്മിംഗ് പൂളാക്കി മാറ്റുവാൻ വേണ്ടി. യാതൊരു സംശയവും വേണ്ട, മികച്ച ഒരു സ്വിമ്മിംഗ് പൂള് നമ്മുടെ ഈ മണ്ഡലത്തിൽ, നിയോജകമണ്ഡലത്തിൽ ഇവിടെ ഉണ്ടാവും. അപ്പുറത്ത് വാകത്താനത്ത് ഞാൻ 66 ലക്ഷം അനുവദിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഫണ്ട് ഞാൻ അനുവദിച്ചു തരുന്നതായിരിക്കും. 2 ബ്ലോക്കിലും ഓരോ സ്വിമ്മിംഗ് പൂള് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവരെ മികച്ച കളിക്കാരാക്കിയും ജീവിതത്തിലെ മികച്ച വ്യക്തികളാക്കി മാറ്റുവാനൊക്കെയാണ് നമ്മുടെ ശ്രമം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണ ഉണ്ടാവണം. ഈ പദ്ധതി പ്രിയപ്പെട്ട എന്റെ പിതാവിന്റെ പേരിലുള്ള പദ്ധതി, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെയാണോ ആളുകളെ സഹായിച്ചത്, അദ്ദേഹത്തിന്റെ മരണശേഷവും അതിലേറെ ഉജ്ജ്വലമായി നിങ്ങളിലൂടെ, നിങ്ങളെ ഇവിടുത്തെ സ്വാതന്ത്ര്യത്തിന്റെ കോർഡിനേറ്റേഴ്സ് ഓരോരുത്തരെയും, അയർക്കുന്നത്തെ കോർഡിനേറ്റേഴ്സിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾ എന്റെ പിതാവിന്റെ പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്. എന്റെ പിതാവിന്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടിയാണ് നിൽക്കുന്നത്. നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതി വരത്തില്ല. എനിക്ക് എത്താത്ത സാധിക്കാത്ത, എനിക്ക് എല്ലായിടത്തും എന്റെ പിതാവിനെ പോലെ ഓടിയെത്താൻ സാധിക്കത്തില്ല. പക്ഷെ നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ ഓടിയെത്തണം. അദ്ദേഹത്തിന്റെ ഓർമ്മ ഓരോ മനസ്സിലും നിൽക്കുകയാണ്. അത് നമുക്ക് എന്നും അങ്ങനെ തന്നെ നിർത്തുവാൻ സാധിക്കണം. എനിക്ക് ചിലപ്പോൾ ഞാൻ പല പരിപാടികൾ കാരണമാണ് പലപ്പോഴും താമസിച്ചു പോകുന്നത്. ഞാൻ ആഗ്രഹിച്ചിട്ടല്ല, എല്ലായിടത്തും ഓടിയെത്തണമെന്നുണ്ട് എന്റെ ആഗ്രഹം. പക്ഷേ ഞാൻ ഇന്നലെ തന്നെ 18 പരിപാടിയാണ് പങ്കെടുത്തത്. ഈ മണ്ഡലത്തിൽ മാത്രം 15 പരിപാടി, 3 എണ്ണം പുറത്തും. പക്ഷേ അപ്പോഴും ഞാൻ പല സ്ഥലത്തും ഓടി എത്തുന്നില്ല. പരിപാടികൾ പങ്കെടുക്കുമ്പോൾ മരണ വീടുകൾ എത്തുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് എനിക്ക് വേണ്ടി ക്ഷമ ചോദിച്ചുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, എന്റെ പിതാവിന്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടുത്തെ OC ആശ്രയ പദ്ധതി കാണുന്നത്. എന്റെ പിതാവ് ഈ മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഒരു വടവൃക്ഷമായി തണലേകിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ആ വലിയൊരു വടവൃക്ഷത്തിന്റെ ഭാഗമായി ഈ നാടിന്, ഈ അയർക്കുന്നത്തിന്, നമ്മുടെ മണ്ണിന് നിങ്ങൾ ഒരു തണലായി മാറണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ 14-ാം തീയതി ഒരു മെഡിക്കൽ ക്യാമ്പ് വെച്ചിട്ടുണ്ട്. ഡോൺ ബോസ്കോയിലാണ് ആ ക്യാമ്പ് വെച്ചിരിക്കുന്നത്. 700ഓളം ആളുകൾക്ക് രജിസ്റ്റർ ചെയ്താൽ ഇവിടുത്തെ സ്വാതന്ത്ര്യത്തിന്റെ കോർഡിനേറ്റേഴ്സ്, ആശ്രയയുടെ കോർഡിനേറ്റേഴ്സ് ജോയ്സ് അടക്കമുള്ളവരുമായിട്ട് സംസാരിച്ച് ആ 700ഓളം പേരുടെ ലിസ്റ്റിൽ നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്കും ആ ഫ്രീ ആയിട്ടുള്ള ചെക്കപ്പിൽ വന്ന് പങ്കാളിയാവാം. ആ മെഡിക്കൽ ക്യാമ്പ് 14-ാം തീയതി രാവിലെ തുടങ്ങുന്നതാണ്. വിദഗ്ധ ഡോക്ടർമാർ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ ക്യാമ്പിൽ വന്ന് പങ്കെടുക്കുന്നു. അതും എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിലുള്ള ക്യാമ്പാണ്. എന്റെ അമ്മയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നിങ്ങളും അവിടെ വന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയുണ്ട്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിച്ചുള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്. സൗജന്യ ആംബുലൻസ് ജോയ്സിന്റെ നേതൃത്വത്തിലൂടെ ഉണ്ട്. ആംബുലൻസാണ് താഴെ കിടക്കുന്നത്. നിങ്ങൾ എന്താവശ്യമുണ്ടെങ്കിലും എവിടെയെങ്കിലും ആവശ്യം വരാതിരിക്കേണ്ടത് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ആവശ്യം വന്നാൽ നിങ്ങൾ ഈ ആംബുലൻസിന്റെ ഉപയോഗം, ആ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളൂ. നമസ്കാരം.